എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്നായിരുന്നു. ഒരു ദിവസം കൊണ്ടാണ് ഇൻ്റർവ്യൂവും ഡെമോ ക്ലാസ്സും എല്ലാം എല്ലാം സെറ്റായി. പെട്ടെന്നായിരുന്നു എല്ലാം നടന്നത്. പിന്നെ തൊട്ട് എല്ലാം ഓട്ടങ്ങളായിരുന്നു. അമ്പലത്തിൽ പോകുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, വാക്സിനേഷൻ എടുക്കാൻ പോകുന്നു. വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ 10 ഡേ വെയിറ്റ് ചെയ്താൽ മാത്രമാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, പെട്ടി വാങ്ങുന്നു. പിന്നെ എന്താ, ഇത് നമ്മൾ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. നമുക്ക് 3 ഫ്ലൈറ്റാണ് കയറാനുള്ളത്. സോ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റായിരുന്നു, അതിൻ്റെയാണ് ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുന്നത്. സോ ഇത് നമ്മൾ അബാബയിൽ ലാൻഡ് ചെയ്യുന്നതാണിത്. അവിടെ നിന്നായിരുന്നു നമുക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ലൈബീരിയയിലേക്കാണ്. ലൈബീരിയയിലെ ഒരു സ്കൂൾ ടീച്ചറായിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. ഇതാണ് ഞങ്ങളുടെ റൂം. എൻ്റെ റൂംമേറ്റും ഇവിടെ തന്നെയാണ്. എൻ്റെ കൂടെ വന്ന കുട്ടിയും ഈ റൂമിൽ തന്നെയാണ്. ബാത്റൂമും നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫുഡ് അവർ തരും, ഡ്രസ്സ് വരെ അലക്കി കൊണ്ടുവന്ന് തരും. സോ എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.